ഈ മുഖ്യമന്ത്രി വരെ വന്നിരുന്ന് നുണ പറയാണ്. ആരെ രക്ഷിക്കാനാണ്? വേട്ടക്കാരെ രക്ഷിക്കാൻ. വേട്ടക്കാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞത്. റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമുണ്ടല്ലോ, ഇപ്പൊ വെളിപ്പെടുത്താത്ത ഭാഗം, അത് വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. 19-ലാണ് ഇത് കൊടുത്ത റിപ്പോർട്ട്. ഇത് 2024-ആണ്, 4.5 കൊല്ലം കഴിഞ്ഞു. റിപ്പോർട്ട് വായിച്ച AK ബാലൻ പറഞ്ഞ കോവിഡ് ആയതുകൊണ്ട് തുടർ നടപടി സ്വീകരിച്ചില്ല. കോവിഡ് കാലത്ത് നടന്ന എല്ലാ കേസും അങ്ങനെ മാറ്റിവെക്കുകയാണോ ചെയ്തത്? എല്ലാ ക്രിമിനൽ കുറ്റങ്ങളും. ഇത് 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 പോലീസിന് റിപ്പോർട്ട് ചെയ്യാത്ത സർക്കാരിന്റെ നടപടി, മന്ത്രിമാരുടെ നടപടി, മുഖ്യമന്ത്രിയുടെ നടപടി ക്രിമിനൽ കുറ്റമാണ്, ഒരു സംശയമില്ല. എന്തിനാണ് അവരുടെ പരാതിയല്ലേ അവരുടെ കയ്യിലിരിക്കുന്നത്? അവർ കൊടുത്ത മൊഴിയല്ലേ? എന്തിനാണ് ഈ കമ്മിറ്റിയെ വെച്ചത്? ആ കമ്മിറ്റിയെ വെച്ചത് എന്തിനാണ്? ആ കമ്മിറ്റിയുടെ മുൻപാകെ വന്ന ഇരകളുടെ മൊഴിയാണ്. മൊഴിയെ തുടർന്നാണ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ മൊഴി അവിടെ ഇരിക്കുകയാണ്. അതിന് അന്വേഷണം നടത്താൻ പാടില്ലേ ഗവൺമെന്റിന്? എന്താ തടസ്സം? ഏത് നിയമപരമായ തടസ്സമാണ്? ഞാൻ വെല്ലുവിളിക്കുകയാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ. എന്ത് നിയമപരമായ തടസ്സമുണ്ട്? ഒരു തടസ്സമില്ല. ഒന്ന് പറയട്ടെ, നിയമമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, എന്ത് നിയമപരമായ തടസ്സം? നിയമപരമായ ബാധ്യതയാണ്, ലീഗൽ ഒബ്ലിഗേഷനാണ് ഇത് അന്വേഷിക്കണമെന്നുള്ളത്. അതിൽ നിന്നാണ് ഒളിച്ചുവിടുന്നത്. ഒരു കാരണവശാലും ഇത് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. എല്ലാ ലൈംഗിക ചൂഷണവും ഹൈലി കോൺഫിഡൻഷ്യലാണ്. പേര് പുറത്തുവിടാൻ പാടില്ല, അവരുടെ ബന്ധുക്കളുടെ, ഇരകളുടെ, അത്രയല്ലേ ഇതിനകത്തും. അല്ലാതെ ഒന്നുമില്ല കൂടുതലല്ലേ. ആളെ ഐഡന്റിഫൈ ചെയ്യാൻ സാധ്യതയുള്ള ഒന്നും പറയാൻ പാടില്ല. അതാണ് സുപ്രീം കോടതി ലേ ഡൗൺ ചെയ്ത പ്രിൻസിപ്പിൾ. അതിന് അന്വേഷണം നടത്താൻ പാടില്ലെന്നാക്കി. ഇരയെ പറ്റി പുറത്തു പോകും അന്വേഷണം നടത്തിയ. എന്തൊരു വിചിത്രമായ വാദഗതികളാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് അതിന്റെ നടപടികൾ സ്വീകരിക്കും. ഞങ്ങൾ ഒരു കാരണവശാലും ഇത് വിട്ടുകൊടുക്കും. കാരണം ഇത് കേരളത്തിന് അപമാനകരമായ സംഭവമാണ് എന്ന് പറഞ്ഞ സിനിമാ മേഖല മുഴുവൻ ഇതാണെന്നല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇതിനകത്ത് കുറ്റം ചെയ്തവരാരായാലും അവർക്കെതിരായി നടപടികൾ വേണം. ഒരു വിട്ടുവീഴ്ചയില്ല അതിൽ. ആരായാലും എത്ര വലിയ കൊമ്പത്തെ ആളുകളായാലും നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്, എല്ലാവർക്കും ബാധകമാണ്, ഒരുപോലെ ബാധകമാണ്. അത് അവർക്കും ബാധകമാണ്, ഈ കുറ്റം ചെയ്തവർക്കും ബാധകമാണ്. അതുകൊണ്ട് ആ ഗവൺമെന്റ് അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, വന്നേ മതിയാവും.